തൊണ്ണൂറുകളിൽ തരംഗമായിരുന്ന കൈനറ്റിക് സ്കൂട്ടറിനെ കുറിച്ച് അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ മറക്കാൻ വഴിയില്ല, അല്ലേ? ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത്ര പരിചിതമല്ലെങ്കിലും പലരുടെയും നൊസ്റ്റാൾജിയുടെ ഭാഗമാണ് കൈനറ്റിക് സ്കൂട്ടർ. ഇന്ത്യക്കാർക്ക് സ്കൂട്ടർ എന്നാൽ ഹോണ്ടയുടെ ആക്റ്റീവ ആകുന്നതിന് മുൻപ് തന്നെ കൈനറ്റിക് തീർത്ത ഓളം ചെറുതായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി നാലായപ്പോഴേക്കും ഈ ഗിയർലെസ് സ്കൂട്ടർ നിരത്തൊഴിഞ്ഞു. പിന്നെ സ്കൂട്ടറിൽ വന്ന ഓരോ മോഡലുകളും നിരത്തുകൾ ഭരിക്കുന്നതും നാം കണ്ടു. എന്നാൽ ഇപ്പോഴിതാ പഴയ ഐക്കോണിക് താരം കൈനറ്റിക് ഡി എക്സ് തിരിച്ചെത്തിയിരിക്കുകയാണ്, അതും ഇലക്ട്രിക് കരുത്തുമായി. Kinetic D X, D X plus എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ എത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാറ്ററിയും പവർ ട്രെയിനും ഒന്ന് പരിശോധിക്കാം. രണ്ട് ദശാംശം ആറ് കെ ഡബ്ല്യു എച്ച് ബാറ്ററി പാക്കാണ് സ്കൂട്ടറിന് കരുത്തേകുന്നത്. ഇന്ത്യയിലെ മറ്റ് എൻ എം സി നാല് മടങ്ങ് കൂടുതൽ ലൈഫ് നൽകുമെന്നും അവകാശപ്പെടുന്നുണ്ട്. ഡി എക്സ് പ്ലസ് മോഡലിൽ ഈ ബാറ്ററി ഏകദേശം നൂറ്റി പതിനാറ് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നും കണക്കാക്കുന്നു. റേഞ്ച്, പവർ, ടർബോ എന്നീ മൂന്ന് റൈഡ് മോഡുകളാണുള്ളത്. പണ്ടുണ്ടായിരുന്ന കൈനറ്റിക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുത്തൻ ഇലക്ട്രിക് മോഡലിന്റെ ചില ഡിസൈൻ ഘടകങ്ങളുള്ളത്. പുതിയ ഡിസൈനും ഫീച്ചറുകളും ഉണ്ടെങ്കിലും എവിടെയൊക്കെയോ പഴയ കൈനറ്റിക് സ്കൂട്ടർ മിന്നി മറയുന്നുമുണ്ട്. സ്പോർട്ടി എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, കൈനറ്റിക് ലോഗോയുടെ ആകൃതിയിലുള്ള L E D D R L എന്നിവയും പുതുമയുള്ള രൂപം നൽകുന്നുണ്ട്. കരുത്തുറ്റ മെറ്റൽ ബോഡിയും വലിയ ഫ്ലോർ ബോർഡുമുണ്ട്. സെഗ്മെന്റിലെ ഏറ്റവും വലിയ മുപ്പത്തിയേഴ് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജും ഇവയുടെ പ്രത്യേകതയാണ്. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടെലിസ്കോപ്പിക് റിയർ ഷോക്ക് അബ്സോർബറുകളാണുള്ളത്. കൂടാതെ കോംബി ബ്രേക്കിങ്ങിനോട് കൂടിയ ഇരുന്നൂറ്റി ഇരുപത് എം എം ഫ്രണ്ട് ഡിസ്കും നൂറ്റി മുപ്പത് എം എം റിയർ ഡ്രം ബ്രേക്കുമാണ് ബ്രേക്കിംഗ് കൈകാര്യം ചെയ്യുന്നത്. Red, blue, white, silver, black എന്നീ അഞ്ച് നിറങ്ങളിൽ ഡി എക്സ് പ്ലസ് നമുക്ക് സ്വന്തമാക്കാം. അതേസമയം സിൽവർ, ബ്ലാക്ക് എന്നീ നിറങ്ങളിലെ ഡി എക്സ് നമുക്ക് ലഭിക്കും.